മഹാജ്ഞാനം 15-ാം അധ്യായം 6 മുതൽ 13 വരെ തിരുവചനങ്ങൾ. ബരക്കുമാർ. കുശവൻ കളിമണ്ണ് ചവിട്ടിക്കുഴച്ച് ഉപയോഗത്തിനുള്ള പാത്രങ്ങളുണ്ടാക്കുന്നു. അവയിൽ കുറേയെടുത്ത് ശുശ്രൂഷയ്ക്ക് ആവശ്യമുള്ള പാത്രങ്ങളും കുറേയെടുത്ത് അതിന് പറ്റാത്ത പാത്രങ്ങളും നിർമ്മിക്കുന്നു. ഓരോന്നിൻ്റെയും ഉപയോഗത്തിനായി അവൻ അവ ഒന്നിൽ നിന്നും ഒന്ന് വേർതിരിക്കുന്നു. അവൻ അതുകൊണ്ട് ദേവനെയും മനഞ്ഞുണ്ടാക്കുന്നു. അല്പനേരം മുമ്പ് മണ്ണിൽ നിന്നും അവനെ എടുത്തതാണ്. അല്പം കഴിഞ്ഞ് അത് മണ്ണിലേക്ക് തിരികെ ചേരുന്നു. ജീവനാകുന്ന ആ കടത്തെ അവന് തിരികെ കൊടുക്കേണ്ടി വരുന്നു. ആയുസ് കുറവോ കൂടുതലോ ആയിരിക്കട്ടെ, അത് സ്വർണമോ വെള്ളിയോ ചെമ്പോ കൊണ്ടുള്ള ഒരു വാസകേന്ദ്രം മാത്രം. വ്യാജപൂർവം അതിനെ നിർമ്മിച്ച് മഹത്വപൂർവം അതിനെ സ്ഥാപിക്കുന്നു. അതിൻ്റെ ഹൃദയം ക്ഷാരമാകുന്നു, അതിൻ്റെ ആധാരം പൂഴിയാകുന്നു. സാധാരണ മണ്ണാണ് അതിൻ്റെ മന്ദിരം. അതിനെ മനഞ്ഞവനെ അതറിയുന്നില്ല. അതിനെ നിർമ്മിച്ചവനിൽ പൂർണ്ണ ജീവൻ നൽകുകയും ജീവശ്വാസം അവനിൽ ഊതുകയും ചെയ്തവനെന്നും അവൻ അറിഞ്ഞില്ല. അവരുടെ ജീവകേന്ദ്രത്തെ അവർ പുച്ഛിച്ചു. അവരുടെ വാസം വ്യാപാരിയുടെ ക്രയവസ്തു പോലെ അത്രേ. അതിൻ്റെ വ്യാപാരമെല്ലാം തിന്മയിൽ തന്നെ. താൻ തെറ്റാണ് ചെയ്യുന്നതെന്ന് എല്ലാവരെയും കാൾ കൂടുതലായി അവൻ അറിയുന്നുണ്ട്. പാപികളോട് കരുണ ചെയ്യുന്നവനെ, നിന്റെ ന്യായവിധി ദിവസത്തിൽ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ആമേൻ.